നമസ്കാരം. PV Anvar തന്റെ ജീവൻ സംരക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. സി പി എമ്മിനോട് ഇടഞ്ഞാൽ ജീവൻ പോകുമെന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഈ പത്ത് വർഷക്കാലം സി പി എമ്മിനോട് ചേർന്ന് നിന്നപ്പോൾ അൻവറിനുണ്ടായിട്ടുണ്ട്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുക, നിയമവും പോലീസുമൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം ഉപയോഗിക്കുക എന്നത് സി പി എമ്മിനെ പോലെ അറിയാവുന്ന ആരുമില്ലെന്ന് അൻവർക്കറിയാം. കൂടെ നിന്ന് ജയ് വിളിച്ച ആരൊക്കെയാണ് ഇപ്പോൾ ശത്രുക്കളെന്നും ആരൊക്കെ ചിരിച്ചു കാണിച്ചുകൊണ്ട് കഴുത്തറുക്കുന്നുണ്ട്, ആരൊക്കെ ശത്രുത കാണിച്ചുകൊണ്ട് സഹായിക്കുന്നുണ്ട് എന്നൊന്നും ഇപ്പോൾ അൻവർക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്റെ നിലനിൽപ്പിന് വേണ്ടി കൃത്യമായ രാഷ്ട്രീയവുമായി അൻവർ രംഗത്ത് വന്നു. മുസ്ലിം ജനതയെ തന്റെ കൂടെ നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി അൻവർ ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാകുന്നത് സി പി എം ആണ്. കാരണം പിണറായിയുടെ രാഷ്ട്രീയ തന്ത്രം തന്നെയാണ് അൻവർ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. മുസ്ലിം വോട്ടുകൾ വലിയ തോതിൽ ശേഖരിക്കാതെ അധികാരത്തിലെത്താൻ കഴിയില്ലെന്ന് പിണറായിക്കറിയാമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പിണറായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ ഉറപ്പാക്കിയാണ്. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലെത്തിയതോടെ കേരളത്തിൽ സംഘവിരോധം കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ബി ജെ പിക്ക് അഞ്ച് ശതമാനത്തിൽ താഴെയുള്ള വോട്ട് കൂടിക്കൂടി വരുന്നു എന്ന് പിണറായിക്ക് തിരിച്ചറിയാം. അങ്ങനെ സംഘപരിവാറിലേക്ക് പോകുന്ന, ബി ജെ പിയിലേക്ക് പോകുന്ന വോട്ടുകളിൽ വലിയ വിഭാഗം ഹിന്ദു വോട്ടുകളായതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന നിലയിൽ സി പി എമ്മിന് അത് വലിയ തിരിച്ചടിയാവുമെന്ന് തിരിച്ചറിഞ്ഞ് പിണറായിയുടെ ബുദ്ധിയിൽ ഉദിച്ചതാണ് ന്യൂനപക്ഷ പ്രീണനം. മുസ്ലിം സമുദായത്തിനെ സംരക്ഷിക്കാൻ, മോദിയെയും സംഘപരിവാറിനെയും ചെറുത്തു നിൽക്കാൻ പിണറായിയെ പോലെ കരുത്തനായ ഒരു നേതാവില്ല എന്ന ഒരു എക്കോ സിസ്റ്റം ഉണ്ടാക്കിയായിരുന്നു മുസ്ലിം കമ്മ്യൂണിറ്റിയെ പിണറായി കൂടെ ചേർത്തത്. അതിന് പിണറായി എടുത്ത തന്ത്രം ലീഗിന്റെ മോഡറേറ്റ് മുസ്ലിം രാഷ്ട്രീയത്തിന് എതിരായി നിൽക്കുന്നവരെ കൂടെ ചേർക്കുകയായിരുന്നു. മുസ്ലിം ലീഗ് ചരിത്രപരമായ ഒരു ധർമ്മം കേരളത്തിൽ നിറവേറ്റി വരുന്നുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയ പാർട്ടിയായി മാറുകയും അതുകൊണ്ട് തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റി റാഡിക്കൽ ഇസ്ലാമിക രാഷ്ട്രീയത്തിലേക്ക് പോവരുത് എന്ന നിലപാടിൽ സമുദായത്തിന്റെ ആവശ്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് സമുദായത്തിന്റെ വിശ്വാസങ്ങൾക്കും അവരുടെ മറ്റാവശ്യങ്ങൾക്കും സ്ഥാപനങ്ങളുടെ ആവശ്യങ്ങൾക്കും മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് മതേതരത്വം സംരക്ഷിക്കുന്ന നിലപാടാണ് ലീഗ് എടുത്തത്. എന്നാൽ ലീഗിന്റെ നിലപാട് ശരിയല്ല, ലീഗ് കുറച്ചുകൂടി തീവ്രമായ നിലപാടെടുക്കണം, തീവ്ര ഇസ്ലാമിക ചിന്താഗതിയിലേക്ക് പോകണമെന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. അത് റാഡിക്കൽ ഇസ്ലാമിക ചിന്താഗതിയോട് ചേർന്ന് നിൽക്കുന്നവരാണ്. ജമാഅത്ത് ഇസ്ലാമി അതിന്റെ ഏറ്റവും മകുടമായ ഉദാഹരണമാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ Welfare Party, Solidarity, S D P I തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തീവ്ര സലഫിസത്തിൽ വിശ്വസിക്കുകയും അതിന്റെ വക്താക്കളാവുകയും ചെയ്യുന്ന മതപണ്ഡിതന്മാരൊക്കെ ഈ ചിന്താഗതിക്കാരാണ്. അവർ I N L പോലൊരു പാർട്ടി ഉണ്ടാക്കി ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്നെങ്കിലും അത് ശക്തിപ്പെട്ടില്ല. കാരണം പോപ്പുലർ ഫ്രണ്ട് പൊടുന്നനെ ശക്തിപ്പെട്ടു. പോപ്പുലർ ഫ്രണ്ടിന്റെ സ്വാധീനത്തിലേക്ക് ഈ തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയം മാറിയതോടെ ലീഗും യു ഡി എഫും ഭയപ്പെട്ടിരുന്നു. വലിയ തോതിൽ ആ ചിന്താഗതിക്കാർ സോഷ്യൽ മീഡിയ സ്വാധീനിക്കുകയും അവർ ക്യാമ്പയിനുമായി രംഗത്ത് വരികയും ചെയ്തു. സ്വതന്ത്ര ചിന്താഗതിക്കാരെ മുഴുവൻ സംഘിപ്പട്ടം ചാർത്തി അധിക്ഷേപിച്ചതോടെ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയിലേക്ക് ലീഗും കോൺഗ്രസും മാറി. ഈ അവസരം മുതലെടുത്തുകൊണ്ടാണ് സി പി എം അതിശക്തമായ തരത്തിലുള്ള തീവ്ര ഇസ്ലാമിക പൊളിറ്റിക്സിനെ കുടപിടിച്ചത്. അതിനവർ എടുത്ത ഒരു നിലപാട് ലീഗിനോട് അതൃപ്തിയുള്ള കളങ്കിത മുതലാളിമാരെ ചേർത്ത് നിർത്തുകയായിരുന്നു. ടി കെ ഹംസയിൽ തുടങ്ങി കെ എസ് ഹംസയിൽ വരെ എത്തി അവരുടെ നീക്കം. അങ്ങനെ ലീഗിൽ നിന്നും ഭിന്നിച്ചു പോന്ന പല കളങ്കിത കച്ചവടക്കാരെയും ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാക്കി തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയത്തിനെ അവർ കുടപിടിച്ചു. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട ഒരു ഉൽപ്പന്നമായിരുന്നു P V Anvar. P V Anvar പിണറായിക്കെതിരെ, സി പി എമ്മിനെതിരെ രംഗത്ത് വരാൻ പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം തന്റെ കളങ്കിത കച്ചവടം മുമ്പോട്ട് പോകുന്നില്ല, ഒരു പരിധിക്കപ്പുറത്തേക്ക് സർക്കാരിന് സഹായിക്കാൻ കഴിയുന്നില്ല, തന്റെ അണക്കെട്ടടക്കം, തന്റെ പാർക്കുകളടക്കം, തന്റെ കച്ചവടങ്ങളടക്കം പ്രതിസന്ധിയിലാണ്. ചിലരൊക്കെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുമ്പോൾ സർക്കാർ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനൊരു പരിധിയുണ്ട്. ആ പരിധി ലംഘിച്ച് സഹായിക്കാൻ കഴിയുന്നില്ല എന്നതാണ് അൻവറിന്റെ പരാതി. മറുനാടനെ പൂട്ടിക്കെട്ടണം എന്ന അൻവറുടെ ആവശ്യത്തിന് സംഭവിച്ചതും അത് തന്നെ. തീവ്ര ഇസ്ലാമിക ചിന്താധികാരെ തൃപ്തിപ്പെടുത്താൻ മറുനാടനെ പൂട്ടിയാൽ അത് ഗംഭീരമാകുമെന്ന് കരുതിയാണ് മറുനാടൻ വേട്ടയ്ക്കായി അൻവർ ക്യാപ്റ്റനെ രംഗത്ത് വന്നത്. സർക്കാർ അതിന് വഴങ്ങി, സർക്കാർ അതിന്റെ ഭാഗമായി മുമ്പോട്ട് പോയി. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് മറുനാടൻ അതിനെ പ്രതിരോധിക്കുകയും സർക്കാർ ശ്രമിച്ചതുപോലെ അൻവർ ആഗ്രഹിച്ചതുപോലെ നടക്കുകയും ചെയ്തില്ല. അങ്ങനെ സംഭവിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ എല്ലാം മുൻകൂട്ടി പറഞ്ഞ അൻവറിന് അത് വലിയ നാണക്കേടും തിരിച്ചടിയുമായി. അവസാന ശ്രമം എന്ന നിലയിൽ അൻവർ ഇതടക്കമുള്ള കാര്യങ്ങൾ പിണറായിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. നിയമത്തിന് ചില പരിമിതികളുണ്ട്, അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല എന്നായിരുന്നു സർക്കാർ നിലപാട്. ഇവിടെയാണ് അതൃപ്തരായ കളങ്കിത കച്ചവടക്കാരെ ഒരുമിപ്പിച്ചുകൊണ്ട് അൻവർ രംഗത്തിറങ്ങുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞതുപോലെ സ്വർണ്ണക്കടത്തുകാരനുഭവിച്ച പ്രതിസന്ധിയാണ്. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തോതിൽ സ്വർണ്ണക്കടത്തും സ്വർണം പിടിച്ചു പറിയും നടന്നു. സ്വർണ്ണക്കടത്ത് അവർ ഒരുവിധം ശരിയാക്കി പുറത്തു വന്നാൽ പോലീസ് കൊണ്ടുവന്ന സാഹചര്യമുണ്ടായി. നൂറ്റൻപത് കിലോ സ്വർണമാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി പോലീസ് പിടിച്ചെടുത്തത്. ഇതോടെ അവിടെയുള്ള ഈ മാഫിയ സംഘത്തിന് വലിയ വേദനയായി. അവരുടെ സഹായം കൈപ്പറ്റുന്ന അൻവർക്കും അത് ബുദ്ധിമുട്ടായി. അങ്ങനെ അൻവർ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുന്നു. രംഗത്തിറങ്ങിയപ്പോൾ അൻവർ പിണറായിയേക്കാൾ വലിയ കുതന്ത്രം പ്രയോഗിച്ചു. മുസ്ലിം ജനതയുടെ രക്ഷകനായി സ്വയം രംഗത്ത് വന്നു. അങ്ങനെ ഓരോ ഇടപെടലിലും അൻവർ മതം കലർത്താൻ തുടങ്ങിയതോടെ വലിയ സ്വീകാര്യത, അത് റാഡിക്കൽ മുസ്ലിമുകൾക്കിടയിൽ മാത്രമല്ല മോഡറേറ്റ് മുസ്ലിമുകൾക്കിടയിലും സ്വീകാര്യത ഉണ്ടായി. ലീഗുകാരും കോൺഗ്രസുകാരുമായ മുസ്ലിമുകൾ പോലും അൻവറിന്റെ തന്റെ അടുത്തെ ധീരതയെ ശരിവെക്കാൻ തുടങ്ങി. അങ്ങനെ അൻവർ ഒരു രക്ഷകനായി രൂപപ്പെടുന്നു. അൻവർ അങ്ങനെ മുമ്പോട്ട് പോകുന്നു. പക്ഷേ പിണറായി നേരിടുന്ന പ്രതിസന്ധി ഇതൊന്നുമല്ല. അൻവർ മുമ്പോട്ട് വയ്ക്കുന്നത് പിണറായിയുടെ ഒരു കപടമുഖം തുറന്നു കാട്ടുക എന്ന ലക്ഷ്യമാണ്. ഓർക്കണം, മുസ്ലിം സംരക്ഷകൻ എന്ന നിലയിൽ ലീഗിനെതിരെ മുസ്ലിം വോട്ട് ശേഖരിക്കുന്നതിനുള്ള തന്ത്രം ഇറക്കുമ്പോൾ തന്നെ മുസ്ലിം ക്രിസ്ത്യൻ ഭിന്നത വർദ്ധിപ്പിച്ചുകൊണ്ട് യു ഡി എഫിലെ ലീഗിന്റെ സാന്നിധ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളുടെ സംരക്ഷകനുമായാണ് പിണറായി അധികാരമുറപ്പിച്ചത്. ഈ വർഗീയ പ്രീണനം ഫലം കാണുമെന്ന് പിണറായി ഉറപ്പായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയ ഭൂരിപക്ഷത്തിൽ പിണറായി അധികാരത്തിൽ വന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയൊന്നും പിണറായിക്ക് പ്രശ്നമേ അല്ല. ന്യൂനപക്ഷ വോട്ട് കൂടെ നിൽക്കുന്നിടത്തോളം കാലം വലിയ തോതിൽ ഗുണം ചെയ്യുമെന്നറിയാം. അവിടേക്കാണ് അൻവർ ബോംബിട്ടത്.
കൃത്യമായി പിണറായിയുടെ വോട്ട് ബാങ്കിനെ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് അൻവർ വിജയിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ യു ഡി എഫിന് ഒരു നൂറ് നൂറ്റി ഇരുപത് സീറ്റ് കിട്ടുന്ന സാഹചര്യം ഉണ്ടാവും. കാരണം മുസ്ലിം വോട്ട് ഒറ്റയടിക്ക് സി പി എമ്മിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ക്രിസ്ത്യൻ വോട്ട് പണ്ടേ നഷ്ടപ്പെട്ടതാണ്. അങ്ങനെ മുസ്ലിം ക്രിസ്ത്യൻ വോട്ട് നഷ്ടപ്പെടുകയും ഹിന്ദു വോട്ടിൽ വലിയൊരു വിഭാഗം ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്തതോടെ എട്ടുനിലയിൽ സി പി എം പൊട്ടുന്ന അവസ്ഥയാണ് ഇപ്പോൾ. ഈ അവസ്ഥ മാറിയെന്ന് വരാം. കാരണം മുസ്ലിം വോട്ട് നഷ്ടപ്പെടുമ്പോൾ ഹിന്ദു വോട്ട് തിരിച്ചു പിടിക്കാൻ, പ്രത്യേകിച്ച് ഈഴവ വോട്ട് തിരിച്ചു പിടിക്കാൻ പിണറായിക്ക് തന്ത്രങ്ങൾ അറിയാം. ഒരുപക്ഷെ ആ തന്ത്രത്തിന്റെ ഭാഗമായി ആവാം ഇന്നലെ ഹിന്ദുവിന് അഭിമുഖം കൊടുത്തത്, കേന്ദ്ര നേതൃത്വത്തെ തൃപ്തിപ്പെടുത്താൻ. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ സി പി എമ്മിനും പിണറായിക്കും വെള്ളം കുടിക്കേണ്ടി വരും. കാരണം അൻവർ തൊടുന്നത് മർമ്മത്തിൽ തന്നെയാണ്. മുസ്ലിം വോട്ട് ബാങ്ക് വലിയ തോതിൽ സി പി എമ്മിനെയും പിണറായിയും വെറുക്കുന്നു. രക്ഷകൻ എന്ന പേരിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ഞങ്ങളെ ചതിക്കുകയായിരുന്നു, ആർ എസ് എസിന്റെ ഏജന്റായിരുന്നു പിണറായി എന്ന് തോന്നൽ വലിയ തോതിൽ മുസ്ലിം ജനതയ്ക്കുണ്ടായിരിക്കുന്നു. സകല മുസ്ലിം വോട്ടർമാരും സി പി എമ്മിനെ, പ്രത്യേകിച്ച് പിണറായിക്കെതിരായിരിക്കുന്നു. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം പിണറായി എങ്ങനെ നേരിടും എന്ന് കണ്ടറിയേണ്ടതാണ്. എന്തായാലും പിണറായി വലിയ പ്രതിസന്ധിയെ തന്നെ നേരിടുന്നു. മുസ്ലിം വോട്ടുകൾ മുഴുവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. പിണറായി പ്രീണന രാഷ്ട്രീയത്തിലൂടെ മരുമകനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതുണ്ടായിരിക്കുന്നത്. മുസ്ലിം വോട്ടർമാർ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ പാർട്ടിയിൽ ഗോവിന്ദൻ മാഷ് ശക്തനാവുകയും അധികാരം പിടിക്കുകയും ചെയ്താൽ പിണറായിക്ക് സുഗമമായി അധികാര കൈമാറ്റം നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ഇപ്പോഴത്തെ സാഹചര്യം രണ്ട് തരത്തിൽ പിണറായിക്ക് ദോഷം ചെയ്യും. ഒന്ന്, മുസ്ലിം ബഹുജനത്തിന്റെ വോട്ട് നഷ്ടപ്പെടുന്നു. രണ്ട്, മരുമകനിലേക്കുള്ള അധികാര കൈമാറ്റം അസാധ്യമാകുന്ന സാഹചര്യമുണ്ടാവും. കാരണം പാർട്ടിയെ ഈ പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കാൻ ഗോവിന്ദൻ മാസ്റ്റർക്കോ ശൈലജ ടീച്ചറിനോ ഒക്കെ രംഗത്തിറങ്ങേണ്ടി വരും. എന്തായാലും ഒരു കാര്യത്തിൽ അൻവറിന് അഭിമാനിക്കാം. പിണറായിയുടെ അന്ത്യത്തിന് തുടക്കമിട്ടു, പിണറായിസത്തിന്റെ അന്ത്യത്തിന് തുടക്കമിട്ടു. പിണറായിസത്തിന്റെ ഒരു ഉൽപ്പന്നമായ അൻവർ തന്നെ അതിന് നേതൃത്വം കൊടുത്തെങ്കിലും പിണറായി ദുർബലനാകുന്നു, തീർത്തും ദുർബലനാകുന്നു. പിണറായിക്ക് പതിയെ പതിയെ ആയുധം വെച്ച് കീഴടങ്ങേണ്ടി വരും.